കണ്ണമ്പ്രക്കാവിലമ്മയുടെ തിരുനടക്കിലാണ്. എല്ലാവരെയും കണ്ണമ്പ്ര വേലയുടെ കാഴ്ചകളിലേക്ക് ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. കണ്ണമ്പ്ര വേല മെയ് മാസം ഇരുപത്തി നാലിനാണ്. നിങ്ങൾക്കറിയാം, ഇരുപത്തിനാലാം തീയതി ഈ വേലപ്പറമ്പിൽ അബാലവൃദ്ധം ജനങ്ങളും വന്നു കൂടുന്ന കണ്ണമ്പ്രയുടെ വേല കാഴ്ചകൾ ഇന്നു മുതൽ Kannambra Varthakal തുടരുകയാണ് തുടങ്ങുകയാണ്. ഇന്ന് പന്തൽ കാൽനാട്ടലായിരുന്നു. രണ്ട് ദേശങ്ങളുടെയും പന്തൽ കാൽനാട്ടൽ കഴിഞ്ഞു. അതിൻ്റെ കാഴ്ചകൾ, അതിൻ്റെ വിശേഷങ്ങൾ, ഒപ്പം വേല നടത്തിപ്പുമായി ബന്ധപ്പെട്ട് കമ്മിറ്റിക്കാർക്ക് പറയാനുള്ള കാര്യങ്ങൾ, വേലയുടെ കാഴ്ചകൾ, അങ്ങനെ വേലയുമായി ബന്ധപ്പെട്ട ഒട്ടനവധി കാര്യങ്ങൾ ഇനി നമ്മളിവിടുന്ന് അപ്ഡേറ്റ് ചെയ്ത് പോകുന്നുണ്ട്. ഇന്ന് തുടങ്ങുകയാണ് വേലയുടെ അപ്ഡേഷൻസൊക്കെ. Kannambra Varthakal തുടരുക, യൂട്യൂബ് ചാനലിൽ തുടരുക. ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും മറ്റ് വേലപ്രേമികൾക്കൊക്കെ ഷെയർ ചെയ്യുക. കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന വെടിക്കെട്ട് നടക്കുന്ന ഒരു വേല വേലയാണ് കണ്ണമ്പ്ര. നെന്മാറ കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയിൽ ഒരുപക്ഷെ ഏറ്റവും അധികം വെടിക്കെട്ട് നടക്കുന്ന വേല എന്ന് പറയാവുന്നത് കണ്ണമ്പ്ര വേലയാണ്. ഈ വേലയുടെ വിശേഷങ്ങളാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് ദിവസങ്ങളിലെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. പ്രധാനപ്പെട്ട വാർത്തകളും ഒപ്പം തന്നെ അതിനൊപ്പം വേലയുടെ കാഴ്ചകളും ചേർന്നുള്ള കാഴ്ചകളുടെ വസന്തമാണ് ഇനി കണ്ണമ്പ്രയിലെ Kannambra Varthakal. തുടരുക. നമുക്കിനി വേലയുടെ കാഴ്ചകളിലേക്ക്, അതിൻ്റെ ആളുകളുടെ അഭിപ്രായങ്ങളിലേക്ക് പോകാം.
അപ്പോൾ ഈ വർഷത്തെ വേലയുടെ പന്തൽ കാൽ നടൽ ചടങ്ങാണ് ഇപ്പോൾ നടന്നത്. കേരളത്തിലെ പ്രശസ്തനായ പന്തൽക്കാരനായ സൈതലവി ആരാധന പന്തൽ വർക്സാണ് ഈ വർഷവും ഞങ്ങൾക്ക് വേണ്ടി പന്ത് അതിമനോഹരമായ കാഴ്ചപ്പന്തൽ ഒരുക്കുന്നത്. അതിൻ്റെ പ്രാരംഭ നടപടികൾ പന്തൽ കാൽനാട്ടൽ ചടങ്ങാണ് ഇപ്പോൾ നടന്നത്.
നമ്മുടെ ഇവിടുത്തെ വാർഡ് മെമ്പർ കൂടിയായ സോമേട്ടൻ, പറയൂ സോമേട്ടൻ, എന്താണ് ഇത്തരത്തിൽ ആർമംഗലത്തിൻ്റെ ഒരു കാഴ്ചകളും ഒരുക്കങ്ങളൊക്കെ?
ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇരുപത്തിനാലാം തീയതി ആഘോഷിക്കുന്ന കണ്ണമ്പ്ര വേല ഒരു ഇരുപത്തിനാലാം തീയതി എന്നുള്ളൊരു ദിവസത്തിൻ്റെ പ്രത്യേകതയ്ക്ക് അതീതമായി ഇന്നിപ്പോൾ ഏകദേശം പത്ത് ദിവസം തന്നെ ഈ ഉത്സവം വളരെ ഗംഭീരമായി ആചരിച്ചു വരികയാണെന്നുള്ളതാണ്. ഏതായാലും ഇരുപത്തിനാലാം തീയതിയാണ് നമ്മൾ പ്രധാനമായിട്ടൊരു കാഴ്ചപ്പന്തൽ എന്നുള്ള നിലയ്ക്ക് ജനങ്ങളുടെ സമക്ഷം അവതരിപ്പിക്കുന്നത്. എങ്കിലും ഇരുപത്തി മൂന്നാം തീയതിയും ഇരുപത്തി അഞ്ചാം തീയതിയും തന്നെ കാഴ്ചപ്പന്തലിൻ്റേതായ വർണ്ണശോഭമായ കാഴ്ച കാണുവാനായിട്ട് വലിയൊരു ജനക്കൂട്ടം ഇവിടെ തടിച്ചുകൂടുന്നുള്ള കാര്യത്തിലൊട്ടും തന്നെ സംശയമില്ല. നെന്മാറ വേലയ്ക്കും അതുപോലെ തന്നെ വല്ലങ്ങി വേലയ്ക്കും തൃശ്ശൂർ പൂരങ്ങൾക്കും എല്ലാം സമർപ്പിക്കുന്ന അതിനേക്കാൾ അതിമനോഹരമായ നിലയിൽ തന്നെയാണ് വളരെ സൗഹാർദ്ദപരമായ മത്സരത്തിലൂടെ അതിമനോഹരമായ കാഴ്ചപ്പന്തലൊരുക്കുവാൻ കേരളത്തിൽ തന്നെ പ്രശസ്തനായ ആരാധനാ പന്തൽ വർക്ക്സ് പ്രിയപ്പെട്ട നമ്മുടെ സൈതലവി അണ്ണനെയാണ് നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്നത്. കുറച്ചു കാലങ്ങളായിട്ട് ഓരോ വർഷവും തന്നെ വ്യത്യസ്തമായ രീതിയിലും വ്യത്യസ്തമായ ശൈലിയോടും കൂടിയിട്ട് പുതിയ പുതിയ പരിഷ്കാരങ്ങൾ നടത്തിക്കൊണ്ട് കണ്ണമ്പ്രയിൽ പന്തലൊരുക്കുന്ന, കൃഷ്ണാറാമല ദേശത്തിന് വേണ്ടി പന്തലൊരുക്കുന്ന അദ്ദേഹം ഇവിടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ഇന്നിപ്പോൾ പന്തലിൻ്റെ കാൽനാട്ടൽ കർമ്മം നമ്മൾ നടത്തിയിരിക്കുക. ഏതായാലും എല്ലാവരോടും തന്നെ ഈ ഒരു കാഴ്ചപ്പന്തൽ കാണാനുള്ള അതിമനോഹരമായ ഒരു കാഴ്ചയൊരുക്കുന്ന ഈ പന്തൽ കണ്ട് ആസ്വദിക്കാനുള്ള നല്ലൊരു സന്ദർഭം ഈ നാട്ടിലെ പാലക്കാട് ജില്ലയിലെയും തൃശ്ശൂർ ജില്ലയിലെയും തന്നെ ഉത്സവപ്രേമികൾക്ക് നമ്മളൊരു പന്തൽ സമർപ്പിച്ചുകൊണ്ട് ഇവിടെ ആരംഭിക്കുകയാണ്. ആ ആരംഭം ഇന്ന് കുറിച്ചു കഴിഞ്ഞു. ഇനിയുള്ള ദിവസങ്ങളിൽ അതിൻ്റെ അശ്രാന്ത പരിശ്രമത്തിലാണ് ദേശവും ദേശനിവാസികളും ദേശത്തിലെ യുവാക്കളെല്ലാം തന്നെ ഈ ഒരു ഉത്സവം അതിഗംഭീരമാക്കുന്നതിന് വേണ്ടിയുള്ള അശ്രാന്ത പരിശ്രമത്തിലാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി. ഏതായാലും ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിലേക്ക് ജനങ്ങളെ എല്ലാവരെയും തന്നെ വളരെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
ഓക്കെ, ആരാധന പന്തൽ എന്താണ് കഴിഞ്ഞ തവണ നിങ്ങൾ ഗംഭീരാക്കിയ ഒരു കണ്ണമ്പ്ര വേല എല്ലാവരും കണ്ടതാണ്. ഇത്തവണ എന്തൊക്കെയാണ് ഒരു പ്രത്യേകതകൾ? ഒരു
ഇതുവരെ ചെയ്തതിലും വ്യത്യസ്തമായിട്ടുള്ള മോഡലാണ് ഈ പ്രാവശ്യം വരിക. എല്ലാ വർഷവും ഓരോ പുതിയ മോഡലായിട്ട് നമ്മൾ ചെയ്യും.
ആ
ഈ പ്രാവശ്യം അതിൽ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ പന്തൽ വരും.
പന്തൽ വരും അല്ലേ? എന്തായാലും ആളുകൾ കാത്തിരിക്കുക തന്നെയാണ്.
ആ, കാത്തിരിക്കട്ടെ.
കണ്ണമ്പ്ര കാഴ്ചകളുടെ ഒരു പൂരമാണ് കണ്ണമ്പ്ര വേല.
അതെ,
എന്തായാലും ഗംഭീരാവട്ടെ, ഗംഭീരാക്കണം.
ഗംഭീരമാവട്ടെ.
Okay, thank you.
Okay.